Hi, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളിന്ന് എൻഡബ എന്ന സ്ഥലത്തേക്ക് ഒരു യാത്ര പോവുകയാണ്. അത് ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഉഗാണ്ടയിലുള്ള മലയാളി കൂട്ടായ്മ, മലയാളി സമാജം, കേരള സമാജം ഉഗാണ്ടയിലുണ്ട്. ഏകദേശം ആയിരത്തോളം മെമ്പേഴ്സുള്ള ഒരു സമാജമാണത്. ഇന്ന് കേരള സമാജത്തിന്റെ നേതൃത്വത്തിൽ എൻഡബയിലേക്ക് ഒരു പിക്നിക്കാണ്, ഒരു വൺ ഡേ പിക്നിക്ക്. ഞങ്ങളിപ്പോൾ വീട്ടിൽ നിന്നിറങ്ങി ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പിക്നിക്കിന്റെ സ്ഥലത്തെത്തും. അവിടുന്ന് പിന്നെ ബസ്സിലാണ് പോകുന്നത്. പത്ത് ബസ്സുണ്ട്. പത്ത് ബസ്സിലായിട്ടാണ് ഞങ്ങളെല്ലാം കൂടെ പോകുന്നത്. ഇന്നത്തെ വിശേഷങ്ങൾ ഈ യാത്രയുടേതായിരിക്കും. നിങ്ങൾക്ക് ഉഗാണ്ടയിൽ ഇത്രയും മലയാളികളുണ്ടോ എന്ന് നിങ്ങൾ അത്ഭുതപ്പെടുമാറ് ഒരുപാട് പേരെ ഇന്ന് പരിചയപ്പെടാം. അതിൽ ഉഗാണ്ടൻ പാസ്പോർട്ട് എടുത്തിട്ടുള്ളവരുണ്ട്, ഉഗാണ്ടയിൽ നല്ല ബിസിനസ് ചെയ്യുന്നവരുണ്ട്, നല്ല ജോലി ചെയ്യുന്നവരുണ്ട്. അവരുടെയൊക്കെ അനുഭവങ്ങളെല്ലാം നിങ്ങൾക്ക് ഇന്ന് കേൾക്കാൻ പറ്റും കേട്ടോ. ഓക്കെ,
നമ്മൾ നമ്മുടെ പിക്നിക്ക് നടക്കുന്ന സ്ഥലത്തെത്തി കേട്ടോ. ഇതാണ് വിക്ടോറിയ ലേക്കിന്റെ ഒരു ഏരിയ ആണ്. വന്നവരെല്ലാം ഹാപ്പി ആയിട്ട് രാവിലെ ടീ ഉണ്ടായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ടീ ഒക്കെ വാങ്ങി കൊടു കുടിക്കാനായിട്ടും ചെറിയ ചെറിയ സ്നാക്സ് ഉണ്ടായിരുന്നു, നമ്മുടെ കേരള സ്നാക്സ്. അതൊക്കെ അവിടെ റെഡിയായിട്ട് അവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അതെല്ലാം വാങ്ങി കഴിക്കുന്ന തിരക്കിലാണേ. ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ ഈച്ചാൻ എനിക്കും കൂടിയായിട്ട് സമൂസയൊക്കെ വാങ്ങിക്കൊണ്ടു, നല്ല ചൂട് സമൂസ. ഉഗാണ്ടയുടെ പല ഭാഗത്തു നിന്നുള്ള നമ്മുടെ മലയാളീസ് എല്ലാവരും തന്നെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നു. വളരെ രസകരമായിരുന്നു. ഞാൻ ആദ്യമായിട്ടായിരുന്നു ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ ഒരു വലിയ കൂട്ടത്തിലേക്ക് ഞാൻ ചെല്ലുന്നത്. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ശേഷം ഓരോ പ്രോഗ്രാംസിൽ ഏർപ്പെടാനായിട്ട് ആളുകളെല്ലാം ഒത്തുകൂടിയിരിക്കുകയാണ്. ടീമായിട്ട് വേർതിരിക്കു വേർതിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് ടീമുണ്ടായിരുന്നു. അതും വളരെ രസകരമായിരുന്നു. എല്ലാവരും നന്നായി എൻജോയ് ചെയ്തത്.
എല്ലാം കിട്ടും.
ടീം വേർതിരിക്കുവാനായിട്ട് വന്നവരെല്ലാം തന്നെ റൗണ്ടിൽ നിൽക്കുകയാണ്. ഞാനും ഇച്ചാനും അടുത്തടുത്ത് നിൽപ്പുണ്ടേ. അടുത്ത ടീം വേർതിരിക്കുകയാണേ.
ഹലോ, അതായത് നമ്മൾ one two three four five again one two three four five again one two three four five ആ രീതിയിൽ നമ്മൾ നമ്മൾ വിളിച്ചിട്ട് അഞ്ച് പേരുടെ ടീം.
ടീം തിരിച്ചപ്പോൾ ഞാൻ ഗ്രീനും ഇച്ചാൻ ബ്ലൂവായി. ഞങ്ങൾ രണ്ട് ടീം.
വിസിലല്ലേ, വിസിലടിക്കില്ലേ?
ഞാൻ ചാടുന്നു, ഞാൻ പൊക്കോ. ഏറിയേ തീർന്നു.
നമ്മുടെ കുട്ടികളുടെ മുട്ടായി വർക്കായിരുന്നു കേട്ടോ, കുട്ടികളുടെ മുട്ടായി വർക്ക്. ഉഗാണ്ടയിലെ ഒരു കേരള റെസ്റ്റോറന്റ് ആണിതേ. ഫുഡൊക്കെ ഉണ്ട്, കാണിക്കാവേ. കപ്പയുണ്ട്, പിന്നെന്താ മീൻകറി, ചിക്കനുണ്ട്, നെയ്ച്ചോറുണ്ട്, പിക്കിള്, സലാഡ്, പപ്പടം, പായസം. ഇതാട്ടോ നമ്മുടെ കോഴിക്കോടുകാരൻ ചേട്ടൻ, ഗ്രീൻ ചില്ലി റെസ്റ്റോറന്റ്,
ഒരു ഹായ് പറഞ്ഞേക്കണേ, ബ്ലോഗിലുള്ളയാ. ഇതെല്ലാം ഉഗാണ്ട, ഞങ്ങളുടെ ഉഗാണ്ടയിലെ മലയാളികൾ എല്ലാരും.
ugandanmalayalis.
ഒരു ഒരു ഹായ് പറഞ്ഞേക്കണേ. ഇതല്ലേ ഞങ്ങൾ uganda മലയാളീസ് എല്ലാരും.
ഞങ്ങൾ ഏഴ് വർഷം കൊണ്ട് ഉഗാണ്ടയിൽ നിൽക്കുകയാണ്. വളരെ നല്ലൊരു രാജ്യമാണ്. നമ്മുടെ കേരളം പോലെ പ്രകൃതി ഒരു ഒത്തിണങ്ങിയ രാജ്യമാണ്.
അതെ, എനിക്ക് ഇവിടെ വന്നിട്ട് അങ്ങനെ ഒരു ആ, എന്താ നാട് മിസ് ചെയ്യും മിസ് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മുടെ വീട്ടുകാരെ, ബന്ധുക്കളെ, അത് അതൊക്കെ മിസ് ചെയ്യുന്നത് തന്നെയാണ്. പക്ഷെ അല്ലാതെ പ്രകൃതിപരമായിട്ട് നോക്കുകയാണെങ്കിൽ എനിക്ക് ഒരു മിസ്സിങ്ങും ഇല്ല. ഇവിടുത്തെ ക്ലൈമറ്റ് സൂപ്പർ ക്ലൈമറ്റ് ആണ്. അതായത് ഒരു തണുപ്പാണ്. നമ്മുടെ നാട്ടിൽ എ സി ഇട്ടിരിക്കുന്നതിന് പകരം ഇവിടെ എ സിയും വേണ്ട, ഫാനും വേണ്ട, അല്ലാണ്ടിരുന്നാൽ അത്ര നല്ല ക്ലൈമറ്റാണ് ഇവിടുത്തെ. ഫുഡായാലും ഓർഗാനിക്കാണ്.
ഒരുപാട് മലയാളി ഫ്രണ്ട്സ് ഉണ്ട്, കൂട്ടുകാരുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണും, മീറ്റ് ചെയ്യും.
അതെ, ഇന്ന് തന്നെ വന്നിരിക്കുന്നത് നമ്മുടെ മലയാളി അസോസിയേഷൻ്റെ ഒരു പിക്നിക് ആയിട്ടാണ്, ഫാമിലി പിക്നിക്ക്.
ഒരുപാട് പേരുണ്ട്, ഇന്ത്യൻസ് ഒരുപാട് പേരുണ്ട്.
ഞങ്ങൾ എല്ലാവരും കൂടെ ഒത്ത് കൂടി നല്ല ഗെയിംസ് ഒക്കെ ആയിരുന്നു, നല്ല അടിച്ചു പൊളിച്ചു. ആക്ച്വലി നാട്ടിൽ നിന്നുള്ള മിസ്സിംഗ് ഒക്കെ ഈ ഒരു ഇതുപോലുള്ളൊരു കൂട്ടായ്മ വരുമ്പം നമുക്കതൊക്കെ അങ്ങ് മാറും. ആക്ച്വലി ഞാനിപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നത് ഡൽഹി പബ്ലിക് സ്കൂളിൽ ടീച്ചറായിട്ടാണ്. ആക്ച്വലി ഇവിടെ ഉള്ള കുറേ മലയാളീസിന് ഡൗട്ടുണ്ട് ഇവിടുത്തെ സിലബസിനെ കുറിച്ച്. ആക്ച്വലി ഡൽഹി പബ്ലിക് സ്കൂളിൽ നമ്മുടെ നാട്ടിലെ തന്നെ C B S E exact C B S E syllabus ആണ് ഫോളോ ചെയ്യുന്നത്. നമുക്ക് നാട്ടിലെങ്ങനെ പഠിക്കുന്ന അതേ സിലബസ്, അതേ കരിക്കുലം എല്ലാം അതുപോലെ തന്നെയാണ് പോകുന്നത്. ആഹ് അതേ സബ്ജക്റ്റുകളാണ്. നമുക്കിവിടെ ഹിന്ദി, അതുപോലെ ഫ്രഞ്ചൊക്കെ ഓപ്ഷണൽ സബ്ജക്റ്റ് ആയിട്ടുണ്ട്. പിന്നെന്താ, നാട്ടിലുള്ള same same exact C B S E എന്താണോ അതുപോലെ തന്നെയാണ് ഇവിടെ പോകുന്നത്. പിന്നെ പഠിത്തത്തിൻ്റെ കാര്യത്തിലായാലും നല്ല രീതിയിലാണ് ഡി പി എസിൽ. ഇപ്പോൾ actually C B S E syllabus ആകെ ഉള്ളത് ഡി പി എസിൽ മാത്രമാണ്. അവിടെ നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഉഗാണ്ടയെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. പുറത്ത് ആളുകൾ വിചാരിച്ചിരിക്കുന്ന പോലെയല്ല uganda. എന്നെ സംബന്ധിച്ച് ഞാൻ ഇവിടെ പത്ത് വർഷമാകുന്നു, ഓൾമോസ്റ്റ് പത്ത് വർഷമാകുന്നു ഉഗാണ്ടയിലെത്തിയിട്ട്. എനിക്കെല്ലാം കൊണ്ടും നല്ലൊരു പോസിറ്റീവ് അനുഭവമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
എൻ്റെ പേര് ഗോപിനാഥ് എന്നാണ്. ഞാൻ ഇവിടെ വന്നിട്ട് ഇരുപത്തിമൂന്ന് വർഷമായി. ഞാൻ ഇവിടെ ഇൻഡസ്ട്രിയൽ കെമിക്കൽസിൻ്റെ ബിസിനസ് ചെയ്യണു സ്വന്തമായിട്ട്. ഞാൻ വരുമ്പോൾ നമ്മൾ അത്രയും പേടിച്ചിട്ടൊക്കെയാണ് വന്നിരുന്നെങ്കിലും, പക്ഷെ ഇവിടെ വന്ന് കണ്ട് ഇവിടെ ഇടവഴി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു പഴയ കേരളം ഉണ്ടല്ലോ, കേരളത്തിൻ്റെ അതേ ടച്ചാണ് ഇവിടെ. അപ്പോൾ ആ ഒരു ഇതിനകത്ത് നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ താമസിക്കാൻ നല്ലൊരു സ്ഥലമാണ്, നല്ല കാലാവസ്ഥയാണ്. അതുകൂടാതെ ഈ പറയുന്ന മാതിരി നമ്മുടെ നാട്ടിൽ കളിയാക്കി പറയുന്ന uganda അല്ല ഈ uganda. എല്ലാവർക്കും വരാനും നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാനും പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഇവിടുത്തെ ഗവൺമെൻറ് ആണെങ്കിൽ തന്നെ ബിസിനസ്സുകാരെ നല്ല രീതിയിൽ സ്വാഗതം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഫാമിലിയൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് നടക്കാൻ പറ്റിയ സ്ഥലമാണ്.
പതിനഞ്ച് വർഷമായി. ഉഗാണ്ടയുടെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ യു ജി, നമ്മുടെ uganda നൈൽസ്. അതുപോലെ എന്താ പറയുക, വളരെ ഏറ്റവും മനോഹരമാണ്. ഒരുപാട് മലയാളീസ് ഉണ്ട്. ഇത് ഇപ്രാവശ്യം വന്നത് നമ്മുടെ കേരള സമാജത്തിന്റെ ഒരു ടൂർ പ്രോഗ്രാമാണ്. എല്ലാവരും വന്ന് ഒരുപാട് എൻജോയ് ചെയ്യുന്നു.
നമസ്കാരം, എൻ്റെ പേര് ബിനു എന്നാണ്. സ്വദേശം ആലുവയാണ്, എറണാകുളം. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം പത്ത് കൊല്ലമായി. പത്ത് കൊല്ലമായിട്ട് ഉഗാണ്ടയിൽ പത്ത് കൊല്ലമായി ഒരു കമ്പനിയിൽ തന്നെയാണ് വർക്ക് ചെയ്യണത് പത്ത് കൊല്ലമായിട്ട്. അതൊരു എന്താ പറയുക, വളരെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഒരേ കമ്പനിയിൽ വർക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ഇവിടെയുള്ള മലയാളി സമാജവും അതുപോലെ തന്നെ മലയാളികൾ ഏകദേശം മുന്നൂറ് നാനൂറ് മലയാളികൾ കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. നാനൂറ് മലയാളി കുടുംബങ്ങളോളം ഇവിടെ താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനിവിടെ വരുന്നതിന് മുമ്പ് ആൾക്കാരുടെ ഒരു ചിന്ത എന്ന് വെച്ചാൽ പല ആൾക്കാരും പറഞ്ഞു ഉഗാണ്ടയിലോട്ടാണ് ഞാൻ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവരും പല ആൾക്കാരും പറഞ്ഞു നിനക്ക് ഇത്രമാത്രം സാമ്പത്തിക പ്രശ്നമാണോ, നീ എന്തിനാ അവിടെ പോകുന്നു എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് ഗിരീഷാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്, ബോസ്. ആ പുള്ളിയായിരുന്നു ഒരു കമ്പനിയിലെ പുള്ളി എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അപ്പൊ അങ്ങനെ ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ വരുമ്പം എനിക്ക് ആദ്യം ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഇവിടത്തെ ഒരു ഒരു വന്നു കഴിഞ്ഞിട്ട് തിരിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥയിലായി. ഇവിടെ ഇത്രയും ഒച്ചപ്പാട് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് കേരള സമാജം ഉഗാണ്ടയുടെ ഒരു ടൂർ പ്രോഗ്രാമിൽ ഞങ്ങൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നാനൂറ് പേരോളം ഇവിടെ ഉണ്ട്. നാനൂറ് കുടുംബങ്ങളിപ്പോ ആയി, നാനൂറ് കുടുംബങ്ങളോളം ഇപ്പൊ ഇവിടെയുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും നല്ലൊരു സ്ഥലത്ത് എന്താ ഒരുമിച്ച് ഗെറ്റ് ടുഗദർ, ഒരു ഒത്തുകൂടി, ആ, ബ- അതുപോലെ തന്നെ ഗെയിംസ് കളിക്കുക, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുന്ന ഒത്തുചേരാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് കേരള സമാജം കൊണ്ട്. കേരള സമാജം കൊണ്ട് പുതിയ കമ്മിറ്റി രൂപീകരിച്ചിട്ട് ഇതാദ്യമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്, ഫസ്റ്റ് പരിപാടിയാണ് പിക്നിക്. അപ്പൊ എന്തായാലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചാൽ ഇവിടെ പല ആൾക്കാർക്കും ഏഹ്, ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ വരാൻ ഭയങ്കര ജോലിക്കൊക്കെ ചോദിക്കുമ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ്. യൂറോപ്യൻ കൺട്രീസിലൊക്കെ മൈഗ്രേറ്റ് ചെയ്ത് പോകാനൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും താല്പര്യമാണ്. പക്ഷെ നമ്മൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ആഫ്രിക്കൻ കൺട്രീസിൽ ഒരുപാട് രാജ്യങ്ങളുണ്ട്, ആഫ്രിക്കൻ രാജ്യങ്ങൾ. അവിടെയൊക്കെ വരുമ്പോൾ ഓക്കെ, റിസ്ക് ഒരു ഫാക്ടറാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ്. പലതരത്തിലുള്ള ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു രാജ്യമാണ് uganda, അതുപോലെ തന്നെ africa. അപ്പോൾ എന്താ പറയുക, എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് I am happy, നല്ലൊരു ഇതാണ്. Thank you.